എല്ലാവർക്കും നമസ്കാരം. Lovely Pets ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലമായിട്ട് നമ്മുടെ തത്തക്കുട്ടികളുടെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തത്തക്കുട്ടികളുടെ ഒരു വീഡിയോ ഇടാമെന്ന് കരുതി. കുറേ കാലമായില്ല തത്തക്കുട്ടികളെല്ലാവരും കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് കൂട്ടിൽ നിന്ന് വെളിയിലേക്ക് ആക്കിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് കൂട്ടിൽ തന്നെ ആയിരുന്നു അവർ. ഇടയ്ക്ക് മിനിഞ്ഞാന്ന് അവരൊന്ന് വെളിയിലാക്കിയിട്ട് എല്ലാവർക്കും കുളിക്കാൻ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പം ഇന്നൊന്ന് വെളിയിലാക്കിയിട്ടുണ്ട്. പക്ഷെ വെളിയിലാക്കിയുള്ള എല്ലാവരും കൂടി വെളിയിലാക്കിയുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവർ തമ്മിൽ തമ്മിൽ കൊത്തുകൂടും ചിലർ. അപ്പോൾ അതാണ് ഇപ്പോൾ ഒരുമിച്ച് പുറത്താക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒക്കെ കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട്, പെയറൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഇത് പഴയ ഫുഡ് ഞാൻ മാറ്റാൻ വെച്ചിട്ടുള്ളതാട്ടോ. പുതിയ ഫുഡ് വെച്ച് കൊടുക്കണം. പുതിയ പ്ലേറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ ഫുഡ് വെച്ചിട്ടില്ല, പഴയതെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരത് വിശക്കുന്നുണ്ടെന്നുകൊണ്ട് അതന്നെ എടുക്കാൻ വന്നിരിക്കുക. അപ്പോൾ ഞാൻ പുതിയ ഫുഡൊന്ന് വെച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ കൊന്നൂർ മിക്സ് സീഡ് എന്ന് പറഞ്ഞ സീഡാണ് വെക്കുക. പിന്നെ സൺഫ്ലവറിൻ്റെ സീഡും നമ്മുടെ സൂര്യകാന്തിയുടെ സീഡും പിന്നെ കൊണൂർ മിക്സ് സീഡും അതാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. മൂന്ന് കൂടുകളിലേക്കുള്ള ഫുഡ് ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ പ്ലേറ്റുകളിലുള്ളതാണ് കൊണൂർ മിക്സ് സീഡ് എന്ന് പറയണത്. മറ്റേ മൺപാത്രത്തിലുള്ളത് സൺഫ്ലവറിൻ്റെ സീഡാണ് കേട്ടോ. ഇത് മിക്സ് ആയിരിക്കും. ഇതിൽ സൺഫ്ലവറും ഉണ്ട്, പിന്നെ അതിൽ മിക്സ് ഉണ്ട്, കണ്ടില്ലേ. ഇതാണ് കൊണൂറിൻ്റെ മിക്സ് സീഡ്. ഓക്കെ, ഇത് മൂന്ന് പാത്രത്തിൽ മൂന്ന് കൂട്ടിലേക്കും വെക്കാനുള്ളതുണ്ട്. കണ്ടുപോ, അവർക്ക് ഫോൺ കണ്ട ഭയങ്കര അലർജിയാണ്. ഫോണുമ്മ കൊത്താൻ വരും അവർ. അപ്പോൾ അടുത്ത് നിൽക്കുമ്പോഴേ ഫോണുമ്മലേക്ക് കൊത്താൻ വരിക. ഇതാണ് പിന്നെ നമ്മുടെ സൺഫ്ലവർ സീഡ് കേട്ടോ. ഇത് മൂന്ന് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത്രേശ്ശെ വെച്ചാൽ മതി, കൊത്തരുത് പപ്പേനെ. ഇത്രേശ്ശെ വെച്ചാൽ മതി. അപ്പോൾ അതിനെ അവരുടെ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കണം. ഇപ്പോൾ കൂട്ടിലേക്ക് വെച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്ന് എടുത്ത് തിന്നെയാണ്. അതുകൊണ്ട് ചെറിയൊരു ശണ്ടയുണ്ട് അവർ തമ്മിൽ തമ്മിൽ. ഇതപ്പോൾ നാലാൾ വന്നിട്ടുണ്ട്. എന്താ രണ്ടാൾ, ഒരാൾ, അതാ രണ്ടാൾ ഇവിടെ, അവർ രണ്ടാൾ ഇവിടെ, രണ്ടാൾ ഇവിടെ, നാലാൾ ഇവിടെ കേട്ടോ. അങ്ങനെ ആറാളാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. 6, 3 ജോഡി, 6 പെയർ അങ്ങനെയാണ്. അവൾക്ക് കാലുമ്മ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, നമ്മുടെ ചക്കിക്ക്. അതാണ് അവളിതാ, ഇവള് ഇപ്പോൾ പറന്ന് വന്ന് അവിടെ ഇരുന്നില്ല, അതാണ് ചക്കി. ചെറിയൊരു കാലുമ്മ ചെറിയൊരു ഹാൻഡിക്യാപ്ഡ് പോലെ ഉണ്ട്. പക്ഷെ അവള് മുട്ടയിട്ട കുട്ടികളൊക്കെ വിരിക്കും കേട്ടോ. അവളുടെ കുട്ടികളാണ് നമ്മുടെ മീട്ടും വീരനും, അവളുടെ കുട്ടികളാണ് കേട്ടോ. ഇവിടെ ഉണ്ട്, അവരും ഇതിലുണ്ട്. അപ്പോൾ ആരാന്ന് എനിക്ക് ഇപ്പോൾ പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല, എല്ലാവരും ഒരേപോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അവരുണ്ട് ഇവിടെ. ഇത് നമ്മുടെ കുഞ്ഞനാണ് കേട്ടോ. ഇവനാണ് കുഞ്ഞൻ. ഇവനാണ് ഫോൺ കണ്ടാൽ ഭയങ്കര അലർജിയുള്ള ആൾ.
എന്താ കുഞ്ഞാ, എന്താ നോക്കണത്? എന്താ നോക്കണത്? ഫോണുമ്മിലേക്ക് എന്തെങ്ങനെ നോക്കണത് നീയേ? ഫോൺ എൻ്റെ കയ്യിലിരുന്നോട്ടെ കേട്ടോ, അതൊന്നും ചെയ്യണ്ട നീ, അത് ഞാൻ നോക്കിക്കോണ്ടേ കേട്ടാ. നീ അവിടെ ഫുഡ് കഴിക്കേ, അത് ആ കാര്യങ്ങൾ നോക്ക്. ആ അങ്ങനെ പോയി ഫുഡ് കഴിക്കേ കേട്ടാ. കുഞ്ഞാ, ഡാ കുഞ്ഞാ, പപ്പയുടെ അടുത്തേക്ക് വരണ്ട നീയേ. ഇവർക്ക് ബ്ലൂ കളറുണ്ട് ചിറകിൻ്റെ അടിഭാഗത്തായിട്ട്, പിന്നെ വാല് റെഡാണ്, പിന്നെ ഇവരുടെ ചിറക് ഗ്രീനാണ്, പിന്നെ എന്താ പറയുക അടിഭാഗത്തൊരു വൈറ്റ് ബ്രൗണിഷ് കളറൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ കളറ്. പഞ്ചവർണ്ണ തത്ത എന്നൊക്കെ പറയണതിൻ്റെ ഒരു വേറൊരു മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് കൊണൂറ് ഗ്രീൻ ചിക്ക് കേട്ടോ. അതിൻ്റെ യെല്ലോ സൈഡഡ്, യെല്ലോ അവരുടെ അടിഭാഗത്ത് യെല്ലോ സൈഡ് കാണുന്നില്ലേ, യെല്ലോ സൈഡഡാണ് കേട്ടോ എൻ്റെ തത്തകൾ. അപ്പോൾ അവർ നല്ല വിശപ്പുണ്ടെന്നുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മൂന്നാൾക്ക് മൂന്ന് കൂട്ടിലേക്കുള്ളതാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഇവിടെ കഴിക്കട്ടെ എന്ന് കരുതി. ഇവിടെ കുഞ്ഞന് ഫോൺ കണ്ടാൽ ഭയങ്കര അലർജിയാണ്, എപ്പോഴും ഫോണിനെ അവൻ കൊത്താൻ വരും. ഇന്നിപ്പോൾ വിശപ്പിൻ്റെ കാഠിന്യം മൂലമെന്നുകൊണ്ട് ഇങ്ങോട്ട് ഇടയ്ക്ക് നോക്കുന്നുണ്ടെങ്കിലും അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാ, കുഞ്ഞ പപ്പേനെ വിളിച്ചേ, പപ്പേന്ന് വിളിച്ചേ. അവൻ ചെറിയ ചെറിയ വാക്കുകളൊക്കെ പറയും കേട്ടോ, കുഞ്ഞൻ മാത്രം പപ്പേന്നൊക്കെ വിളിക്കും അവൻ. അതിപ്പോൾ തിന്നണതിൻ്റെ ഒരു തിരക്കിലാണ്, അല്ലെങ്കിൽ പറഞ്ഞാൽ അവൻ വിളിക്കും. വഴക്കൂടറ്റോ. ഇപ്പോൾ പ്ലേറ്റ് എല്ലാം കൂടി ഇവിടെ വെച്ചപ്പോഴേ ഒരാളുടെ പ്ലേറ്റിൽ നിന്ന് വേറെ ആളെടുക്കും, വേറെ ആളുടെ പ്ലേറ്റിൽ നിന്ന് ഇവരെടുക്കും, അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല, ഒരാളുടെ പ്ലേറ്റിൽ നിന്ന് മറ്റാൾക്ക് എടുക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. ഒരാൾ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ മൂന്ന് കൂടാണ് കേട്ടോ നമുക്കുള്ളത്. മൂന്ന് പേരാണ്, മൂന്ന് കൂട്. പിന്നെ കുട്ടികളായി ഒരു 3 മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ വീണ്ടും കൂടുണ്ടാക്കണം. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പും സൗകര്യമൊന്നും നമുക്ക് ആയിട്ടില്ല ഇവിടെ. ഇതിപ്പോൾ ഒരു നമ്മുടെ ഒരു വീടിൻ്റെ അകത്തുള്ളൊരു റൂമിലാണ് ഇപ്പോൾ ഇവർ ആക്കിയിട്ടുള്ളത് കേട്ടോ. അവിടെ അവർക്ക് താൽക്കാലികമായിട്ട് കൂടുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എവിടേക്കാ പോയേ ബാക്കിയുള്ളവര്? ബാക്കിയുള്ളവർ എവിടേക്കാ പോയേ? കുഞ്ഞാ, മറ്റേ കുട്ടികളൊക്കെ എവിടേക്കാ പോയടാ? ഇതാണ് കുഞ്ഞ്, ഇവൻ. മറ്റേത് നീലി, ഇവിടെ നീലിയാണ്, കുഞ്ഞനും നീലിയാണ് കേട്ടോ. ഇവരാണ് ഞങ്ങളുടെ ആദ്യത്തെ ജോഡികൾ. അത് നീലിയല്ല, നീലിയാണ് ഞാൻ അങ്ങനെ ഓടിയിട്ടില്ല.
കുഞ്ഞാ ഡാ ഇങ്ങോട്ട് നോക്കിയേ. അയ്യോ അയ്യോ, പപ്പേനെ ഉപദ്രവിക്കരുത്, ഫോണിനെ ഉപദ്രവിക്കരുത്, പപ്പേനെ ഉപദ്രവിക്കരുത് കേട്ടോ. അവനെപ്പോഴും എൻ്റെ തോളത്ത്, എൻ്റെ ഷോൾഡറിലൊക്കെയാണ് ഇരിക്കുക, എൻ്റെ തലയിൽ എൻ്റെ ഷോൾഡറിലൊക്കെയാണ് അഴിച്ചിട്ടാൽ എപ്പോഴും വന്നിരിക്കുക. ഇപ്പോൾ ഫുഡ് വെച്ച് കൊടുത്തോണ്ട് ഫുഡ് കഴിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഷോൾഡറിലിരിക്കുക അവൻ, അല്ലെങ്കിൽ തലയിൽ. ഷോൾഡറിലിരുന്നിട്ട് മാല പിടിച്ച് വലിച്ച് കുറിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഹോബി. കുഞ്ഞാ, നിനക്ക് മാത്രം കഴിച്ചാൽ മതി, എല്ലാവർക്കും കഴിക്കണ്ടേ? അവർക്കൊക്കെ വിശക്കണില്ലേ? നിന്നെ ഞാൻ കൂട്ടിലേക്കാക്കട്ടെ? കൂട്ടിലേക്കാക്കട്ടെ? അവർക്കും വിശക്കണില്ലേ? അവർക്കും ഭക്ഷണം കഴിക്കണ്ടേ? നിനക്ക് മാത്രം കഴിച്ചാൽ എങ്ങനെ ശരിയാവുക? നീ എന്തിനാ അവരെ ഓടിത്തണേ കുഞ്ഞാ? ഇത് നമ്മുടെ ശങ്കരൻ കേട്ടാ, അവനാണ് ശങ്കരൻ. ഇത് നമ്മുടെ രണ്ടാമത്തെ പേരിലെ ആൺകിളിയാണത്. ഇവൻ ശങ്കരൻ. ഇവൻ്റെ പേരാണ് ചക്കി. അവളാണ് ഞാൻ നേരത്തെ കാണിച്ചെന്ന ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവള്. ഇതാ ഇരിക്കുന്നു, ഇതാ ഇവള്, ഇത് ചക്കി കേട്ടാ. ചക്കിയെ ഇങ്ങോട്ട് വന്ന്, പപ്പയുടെ അടുത്തേക്ക് വന്ന്, പപ്പയുടെ അടുത്തേക്ക് വന്ന്. ഇതാ ഇവിടെ വേറെ ആളുണ്ട്. ഏയ് ഏയ് ഏയ്, വഴക്കൂടറ്റോ വഴക്കൂടറ്റോ. ഏയ് അടി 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 അടി, പോ അവിടുന്ന്. ഇത് നീലിയാണ്, നീലിയാണത്, നീലിയാണ് എല്ലാവരുമായിട്ടും തല്ലുകൂടാൻ പോവുക. കുഞ്ഞൻ്റെ പേരാണ് നീലി. ഇതാ ഇവരാണ് കേട്ടോ കുഞ്ഞനും നീലി. അപ്പോൾ ഇതെല്ലാവരും കൂട്ടിലേക്ക് കയറിയിട്ടാ. ഇത് കുഞ്ഞനും നീലിയുടെയും കൂടാണ്. അവരിതാ അവരുടെ കൂട്ടിൽ കയറി. അവരാദ്യം കയറും. അവൾ വെള്ളം കുടിക്കുന്നുണ്ട്. അവരുടെ വെള്ളത്തിൻ്റെ ബോട്ടിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. നീലി പോയിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ എന്താ പറയുക, ചക്കിയുടെയും ചങ്കരൻ്റെയും കൂട്. അവരിതാ അവിടെ കയറി. ഇത് അവരുടെ കൂടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹീറോസിൻ്റെ കൂടെ ഇതാണ് നമ്മുടെ കുട്ടികൾ, വീരനും മീട്ടും. അപ്പോൾ അവരും കയറി, 3 ടീമും കൂട്ടി കയറിയിട്ടുണ്ട്. അവരുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇരുട്ടായി തുടങ്ങി, ഒരു 6 മണി കഴിഞ്ഞു, 6-6:30 അപ്പോൾ മൂന്നാൾക്കും ബ്രീഡിംഗ് ബോക്സ് ഉണ്ട്. ഇവർ ബ്രീഡിംഗ് ബോക്സ് ഇപ്പോൾ നമ്മൾ അടുത്താണ് വെച്ചത്, രണ്ടാഴ്ചയായിട്ടുള്ളൂ. പക്ഷെ അവർ കൂട്ടി കയറി തുടങ്ങിയിട്ടുണ്ട്, ബ്രീഡിംഗ് ബോക്സ് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരിനി മുട്ടയിടാനുള്ള ഒരു തയ്യാറെടുപ്പ് തുടങ്ങും. ഇവർക്കൊരു 1-1.5 വയസ്സായിട്ടുണ്ട്, മുട്ടയിടാനുള്ള പ്രായമായിട്ടുണ്ട് ഇവർക്ക് കേട്ടോ. പിന്നെ ഇവർ ഇപ്പോൾ മുട്ടയിട്ടിട്ട് കുറച്ചായിട്ടുള്ള കുട്ടികളെ നമ്മൾ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു 1-2 മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവരും ഇനി ഒരു 2 മാസമൊക്കെ കഴിഞ്ഞ് ഇവരും മുട്ടയിടും. എന്താ അപ്പോൾ അവർ കൂട്ടിലേക്ക് കയറാനുള്ള, അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കൂട്ടിലേക്ക് അവരുടെ ബ്രീഡിംഗ് ബോക്സിലേക്ക് കയറാനുള്ള ഒരു സമയമൊക്കെ ആയി തുടങ്ങി.
കുഞ്ഞാ ഡാ. അവനങ്ങോട്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ അവന് മസാജ് ചെയ്ത് കൊടുക്കണം. അതാ ഈ കമ്പിയുടെ അടുത്തേക്ക് വരുന്നത്. അവൻ്റെ ഈ കൊക്കിലൊക്കെ ഞാൻ അങ്ങനെ തടവി കൊടുക്കും. അതിനാണ് അവൻ അങ്ങോട്ട് അടുത്തേക്ക് വരുന്നത്. എന്നെ കണ്ട അങ്ങോട്ട് അടുത്തേക്ക് വരും അവൻ. എല്ലാവരും അടുത്തേക്ക് വരും. എല്ലാവർക്കും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടണം. എന്തേലും അവരുടെ വായിലേക്ക് വെച്ചെടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഇവളും വരുന്നു. നമ്മുടെ ചക്കിയാണ്. ഒക്കെ അടുത്തേക്ക് വരും. എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്ന് കരുതിയിട്ടാണ് ഈ വരുന്നത് കേട്ടോ. ഞാൻ എന്തെങ്കിലും സീഡ് അവരുടെ വായിലേക്ക് വെച്ചെടുക്കും. മെയിനായിട്ട് പേരക്കയുടെ കുരുവാണ് കൊടുക്കുക. പേരക്കയുടെ കുരുവാണ് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. അപ്പോൾ അതാണ് ഞാൻ മെയിനായിട്ട് കൊടുക്കാറ് അവർക്ക്. അത് മേടിക്കാൻ അവരിങ്ങനെ എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ അവിടേക്ക് വരുമ്പോഴേക്കും അവരെൻ്റെ അടുത്തേക്ക് വരും. ഇതിപ്പോൾ ഇത് ചക്കിയാണ് വന്നിരിക്കുന്നത്. ഇത് അവിടെ കുഞ്ഞനടുത്ത് വന്നിരിക്കുന്നുണ്ട്. അവനും വേണം. ഒന്നുമില്ല കേട്ടോ, പപ്പയുടെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് തരാം കേട്ടോ. ഞാൻ പോണടത്തേക്കൊക്കെ അവൻ വരും. ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത് എൻ്റെ പിന്നാലെ വരുന്ന കണ്ടില്ലേ. ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വന്നേ കുഞ്ഞങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ. നിനക്ക് എന്നിട്ട് വേണ്ടേ കുഞ്ഞിന്? എന്താ വേണ്ടേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ ഇപ്പം തരാം കേട്ടാ, ഇപ്പം തരാം കേട്ടാ. ഈ ഫോൺ അവിടെ വെച്ചിട്ട് തരാം കേട്ടാ മോനെ. ആ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ കുഞ്ഞന്മാരുടെ വിശേഷങ്ങൾ. കുറേ കാലമായിട്ട് നമ്മുടെ തത്തക്കുട്ടികളെ നമ്മൾ കാണിക്കാറില്ലാത്തത് കൊണ്ട് ഇന്നിപ്പോൾ ഞാൻ ഇതും കൊണ്ട് വന്നതാട്ടോ. തത്തക്കുട്ടികളായിട്ട് വന്നതാണ്. ഇവരുടെ ഈ ഇത് ഇവിടെ ചെയിനൊക്കെ കെട്ടിക്കൊടുത്തിട്ടില്ല, സ്പ്രിങ് ചെയിൻ. അവിടെ പിന്നെ ഒരു ചരടൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരു ഊഞ്ഞാൽ, അതിലൊരു ചിരട്ടയിലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കണതാട്ടാ. അപ്പോൾ അതിലൊക്കെ ഇവർ എപ്പോഴും കയറി ഇതിലൊക്കെ ഡാൻസ് കളിക്കല്ല, അതുമ്മേ കയറി തൂങ്ങി അങ്ങോട്ട് ആടൽ ഊഞ്ഞാലാട്ടമൊക്കെ ഭയങ്കര ബഹളം. ഇവർ കുട്ടികളല്ലേ, അപ്പോൾ എപ്പോഴും ഭയങ്കര ബഹളമാണ് അവർ. ഈ കൂടുകളൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാട്ടോ. ഈ 3 കൂടും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. കണ്ടില്ലേ, ഇത് 2 അടി ഈ 4 അടി നീളം, 2 അടി ഹൈറ്റ്, 2 അടി വീതിയിലുള്ള കൂടുകളാണ് കേട്ടോ. 3 കൂടും ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു കൂട് ഇത് ഇവരുടെ കൂടാണത്. പിന്നെ മറ്റവരുടെ കൂട് ഇതാ ഇവിടെ ഒരു കൂട് അങ്ങേ സൈഡിൽ. 2 കൂട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മുടെ വീരൻ്റെയും മീട്ടുവിൻ്റെയും കൂട് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ താഴെ ഇവരുടെ 2 കൂട്ടരുടെയും കൂടുണ്ട്. ഒരു കൂട് ഇവിടെയും ഒരു കൂട് ഇവിടെ. ആ കൂടിൻ്റെ മുകളിൽ മറ്റൊരു കൂട് വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ തത്തക്കുട്ടികളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും നമ്മുടെ പട്ടിക്കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ തത്തക്കുട്ടികളെയും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.